നമസ്കാരം. മലപ്പുറം ജില്ലക്കെതിരെ വിവാദ പ്രസംഗം നടത്തിയ എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനെതിരെ പ്രതിഷേധം അലയടിക്കുകയാണ്. മുസ്ലിം സംഘടനകളും നേതാക്കളും വെള്ളാപ്പള്ളിക്കെതിരെ രംഗത്ത് വന്നു. നിരവധി പരാതികൾ പ്രസംഗത്തിനെതിരെ പോലീസിൽ എത്തുകയും ചെയ്തു. എന്നാൽ ഇതിൽ ഇനിയും കേസെടുത്തിട്ടില്ല. വെള്ളാപ്പള്ളി നടേശനെതിരെ കേസെടുക്കണമെന്നും പരാതികളിൽ പോലീസ് നിയമോപദേശം തേടിയിരിക്കുകയാണ്. വിവിധ സ്റ്റേഷനുകളിലായി പത്തിലേറെ പരാതികളാണ് ലഭിച്ചിട്ടുള്ളത്. പ്രസംഗങ്ങളിലെ പരാമർശങ്ങളിൽ കേസെടുത്താൽ അത് കോടതിയിൽ നിൽക്കുമോ എന്നാണ് പോലീസ് പരിശോധിക്കുന്നത്. ഇതിനിടെ മുഖ്യമന്ത്രിയെയും മന്ത്രിമാരെയും സമ്മർദ്ദത്തിലാക്കി സി പി എമ്മിന്റെ വോട്ട് ബാങ്കിലെ ശക്തരായ കാന്തപുരം വിഭാഗം രംഗത്തെത്തിയിരിക്കുകയാണ്. സമസ്ത കാന്തപുരം വിഭാഗം മുഖപത്രമാണ് വെള്ളാപ്പള്ളിക്കെതിരെ രൂക്ഷമായ വിമർശനവുമായി രംഗത്തെത്തിയത്. ഇതോടൊപ്പം വെള്ളാപ്പള്ളിയുടെ സ്വീകരണ പരിപാടിയിൽ നിന്നും പിണറായി വിട്ടുനിൽക്കണമെന്ന് സിറാജ് പത്രത്തിലെ മുഖപ്രസംഗത്തിൽ ആവശ്യപ്പെട്ടു. ഒരു ജില്ലയിലെ മുസ്ലിമുകളെ ഒന്നാകെ ഇകഴ്ത്തുകയും ആക്രമകാരികളും വർഗീയവാദികളുമായി മുദ്രകുത്തുകയും ചെയ്ത വെള്ളാപ്പള്ളിക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കേണ്ടതും മുഖപ്രസംഗത്തിൽ പറയുന്നുണ്ട്. പ്രതികൾ മുസ്ലിമുകളെങ്കിൽ ഭീകരവിരുദ്ധ നിയമം ചുമത്തി കൽത്തുറങ്കിലേക്ക് അടയ്ക്കുകയും ആ മുസ്ലിമുകളെങ്കിൽ കണ്ണടക്കുകയും ചെയ്യുന്ന സമീപനമാണ് പോലീസിന്റെ ഭാഗത്ത് സാധാരണയായി ഉണ്ടാകാറ്. വെള്ളാപ്പള്ളിയുടെ കാര്യത്തിൽ അത് ആവർത്തിക്കരുത്. എസ് എൻ ഡി പി യോഗം പ്രാദേശിക ഘടകം ഈ മാസം പതിനൊന്നിന് ചേർത്തലയിൽ വെള്ളാപ്പള്ളി നടേശന് സ്വീകരണ പരിപാടി സംഘടിപ്പിക്കുന്നുണ്ട്. മുഖ്യമന്ത്രി പിണറായിയും മന്ത്രിമാരായ പി പ്രസാദും പി രാജീവും വി എൻ വാസവനും മതേതര കേരളത്തിന്റെ വികാരം മാനിച്ച് പരിപാടിയിൽ നിന്നും പിന്മാറുകയാണ് വേണ്ടത്. മുഖപ്രസംഗത്തിൽ അങ്ങനെയാണ് വ്യക്തമാക്കുന്നത്. മലപ്പുറം ജില്ല രൂപവത്കരണം കാലം തൊട്ടേ അഞ്ചര പതിറ്റാണ്ടായി കേട്ടുവരുന്നതും കേരളീയ സമൂഹം ചവച്ചു തുപ്പിയതുമായ ആരോപണങ്ങളുടെ ആവർത്തനമാണ് വെള്ളാപ്പള്ളി നടത്തിയതെന്നും കാന്തപുരം വിഭാഗം മുഖപത്രത്തിൽ പറയുന്നു. എന്നാൽ മതമൈത്രിയുടെയും സൗഹൃദത്തിന്റെയും കഥകൾ മാത്രമേ എക്കാലവും മലപ്പുറത്തിന് പറയാനുള്ളൂ. മുസ്ലിമുകൾ ഇതര മതസ്ഥരുമായി മറിച്ചും അതീവ സൗഹാർദ്ദത്തിലാണ് ജില്ലയിൽ ജീവിച്ചു വരുന്നത്. എന്നാൽ മലപ്പുറത്ത് വന്ന് ജില്ലക്കെതിരെ കടുത്ത വർഗീയ വിദ്വേഷ പ്രസംഗം നടത്തിയിട്ടും വെള്ളാപ്പള്ളിയെ ആരും കയ്യേറ്റം ചെയ്തിട്ടില്ല, ശാരീരികമായി ഉപദ്രവിച്ചിട്ടില്ല. അതല്ല മലപ്പുറത്തിന്റെ പൈതൃകം. ഉത്തർപ്രദേശിലോ ഗുജറാത്തിലോ ചെന്ന് ആ സംസ്ഥാനത്തെയും നാട്ടുകാരെയും അധിക്ഷേപിച്ച് സംസാരിക്കാൻ ആരെങ്കിലും തുനിഞ്ഞാൽ ജീവനോടെ തിരിച്ചു പോരാൻ കഴിയുമോ എന്നും മുഖപ്രസംഗത്തിൽ ചോദിക്കുന്നുണ്ട്. എസ് എൻ ഡി പി യോഗം പ്രാദേശിക ഘടകം ഈ മാസം പതിനൊന്നിന് ചേർത്തലയിൽ വെള്ളാപ്പള്ളി നടേശന് സ്വീകരണ പരിപാടി സംഘടിപ്പിക്കുന്നുണ്ട്. മുഖ്യമന്ത്രി പിണറായിയും മന്ത്രിമാരായ പി പ്രസാദും പി രാജീവും വി എൻ വാസവനും പരിപാടിയിൽ പങ്കെടുക്കുമെന്നാണ് സംഘാടകർ അറിയിച്ചത്. വെള്ളാപ്പള്ളിയുടെ വിദ്വേഷ പ്രസംഗത്തിന്റെ പശ്ചാത്തലത്തിൽ മന്ത്രിമാർ പ്രസ്തുത പരിപാടിയിൽ പങ്കെടുക്കരുതെന്നും ശ്രീനാരായണീയ കൂട്ടായ്മയടക്കം വിവിധ സംഘടനകളും മതേതര രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ആവശ്യപ്പെടുന്നു. മതേതര കേരളത്തിന്റെ വികാരം മാനിച്ച് പരിപാടിയിൽ നിന്നും മന്ത്രിമാർ പിന്മാറുകയാണ് വേണ്ടത്. വെള്ളാപ്പള്ളിയുടെ മലപ്പുറം പ്രസംഗവാദങ്ങൾക്കിടെയാണ് ചേർത്തലയിൽ സ്വീകരണ പരിപാടിയിൽ ഉദ്ഘാടനയായി മുഖ്യമന്ത്രി പിണറായി വിജയൻ എത്തുന്നത്. ഏപ്രിൽ പതിനൊന്നിന് എസ് എൻ ഡി പി യോഗം ചേർത്തല യൂണിയനാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. മഹാസംഗമവും മൂന്ന് പതിറ്റാണ്ട് ജനറൽ സെക്രട്ടറി പദം പൂർത്തിയാക്കുന്ന സമാനതകളില്ലാത്ത സാരഥി ബഹുമാനപ്പെട്ട വെള്ളാപ്പള്ളി നടേശന് ഉജ്ജ്വല സ്വീകരണമെന്ന പേരിലാണ് പരിപാടി. മുഖ്യമന്ത്രി പിണറായി വിജയനാണ് പരിപാടിയുടെ ഉദ്ഘാടനം. മന്ത്രിമാരായ P Prasad, P Rajeev, P N Vasavan, Saji Cherian തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. ഏപ്രിൽ പതിനൊന്നിന് നടത്താൻ നിശ്ചയിച്ചിട്ടുള്ള വെള്ളാപ്പള്ളിയുടെ സ്വീകരണ സമ്മേളനത്തിൽ നിന്ന് മുഖ്യമന്ത്രിയും മന്ത്രിമാരും പിന്മാറി പൊതുസമൂഹത്തിന് മുന്നിൽ ശക്തമായ സന്ദേശം നൽകണമെന്ന് ശ്രീനാരായണീയ കൂട്ടായ്മ ആവശ്യപ്പെടുന്നുണ്ട്. മലപ്പുറത്തെ മുൻനിർത്തി ഒരു സമുദായത്തിന് നേരെ വംശീയ വിദ്വേഷം തുപ്പിയ മുസ്ലിം സമുദായത്തിന് നേരെ നിരന്തരം ആക്ഷേപം ഉന്നയിക്കുന്ന ഒരാളെ സ്വീകരിക്കാൻ ഭരണകൂടത്തിന് നേതൃത്വം നൽകുന്ന മുഖ്യമന്ത്രിയും മന്ത്രിമാരും പങ്കെടുക്കാതിരിക്കാനുള്ള മിനിമം മര്യാദയെങ്കിലും കാണിക്കണമെന്ന് ആണ് സോളിഡാരിറ്റിയും ആവശ്യപ്പെടുന്നത്. മറ്റാളുകൾക്കിടയിൽ എല്ലാം തിക്കും തിരക്കും അനുഭവിച്ച് ഭയന്ന് ജീവിക്കുന്ന ആളുകളാണ് ഇവിടെയുമുള്ളത്. സ്വതന്ത്രമായ വായു പോലും ഇവിടെ നിങ്ങൾക്ക് ലഭിക്കുന്നില്ല. മലപ്പുറത്ത് സ്വതന്ത്രമായി അഭിപ്രായം പറഞ്ഞ് ജീവിക്കാൻ നിങ്ങൾക്ക് കഴിയില്ല എന്നാണ് വെള്ളാപ്പള്ളി ആരോപിച്ചത്. സ്വാതന്ത്ര്യം നേടിയതിന്റെ ഒരംശം പോലും മലപ്പുറത്ത് പിന്നാക്കം നിൽക്കുന്ന ജനവിഭാഗങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടോ എന്നാണ് വെള്ളാപ്പള്ളിയുടെ ചോദ്യം. മഞ്ചേരി ഉള്ളതുകൊണ്ടും അദ്ദേഹത്തിന് ചില സ്ഥാപനങ്ങൾ ഉള്ളതുകൊണ്ടും നിങ്ങൾ കുറച്ചു പേർക്ക് വിദ്യാഭ്യാസം ലഭിച്ചു. ചുങ്കത്തറയിൽ നടന്ന എസ് എൻ ഡി പി യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വെറും വോട്ടുകുത്തി യന്ത്രങ്ങളായി ഇവിടെ ഈഴവ സമുദായം മാറി. സംസ്ഥാനത്താകെ ഈ സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. എന്നാൽ ഒന്നിച്ചു നിൽക്കാത്തതാണ് ഈ ദുരന്തത്തിന് കാരണം. ഇവിടെ ചിലർ എല്ലാം സ്വന്തമാക്കുകയാണ്. ഈഴവർക്ക് തൊഴിലുറപ്പ് പദ്ധതിയിൽ മാത്രമാണ് ഇടമുള്ളത്. സാമൂഹ്യ രാഷ്ട്രീയ നീതി മലപ്പുറത്തെ ഈഴവർക്കില്ല. കണ്ണേ കേരള എന്ന് പറഞ്ഞ് തെരഞ്ഞെടുപ്പ് വേളയിൽ ചിലരെത്തി വോട്ട് തട്ടിയെടുക്കുകയാണ്. ആർ ശങ്കർ മുഖ്യമന്ത്രിയായ കാലത്ത് ലഭിച്ചതൊഴിച്ചാൽ പിന്നീട് ഒന്നും കിട്ടിയിട്ടില്ല. മലപ്പുറത്ത് മുസ്ലിം ലീഗ് ഉൾപ്പെടെ വിളിച്ചു ചേർത്ത സമിതിയിൽ ഈഴവർ ഉണ്ടെങ്കിൽ പോലും ഒന്നും ലഭിച്ചില്ല എന്ന് വെള്ളാപ്പള്ളി പറഞ്ഞിരുന്നു. News desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.